പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതൊന്ന് കണ്ടോക്കി. അതിനായിട്ടൊരു ബൗളെടുത്തുങ്ങാണ്ട് നമുക്ക് രണ്ട് കപ്പ് മൈദപ്പൊടിയായിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അളവൊക്കെ കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ഇതിലേക്ക് വേണ്ട പാകത്തിനുള്ള ഉപ്പും കൂടി ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ചേർത്തിട്ട് ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലൊന്ന് കുഴച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തി മാവിൻ്റെ അതേ രൂപത്തിൽ. ഇപ്പം എന്തോ വീഡിയോക്ക് പറ്റിയെന്നറിയില്ല കേട്ടോ. ക്യാമറക്ക് ക്യാമറ ഒക്കെ ഓണാക്കി വെച്ചിരുന്നു, പക്ഷേ എന്താണെന്നറിയില്ല അതിൽ കാണിക്കുന്നുണ്ട്, പക്ഷേ ഇതിലുണ്ട് കാണുന്നില്ലേനു കേട്ടോ. എഡിറ്റ് ചെയ്യുമ്പോൾ കാണിക്കുന്നുണ്ടേനു. പിന്നെ ഞാൻ മാവൊക്കെ അവിടെ മൂടി വെച്ചിട്ടുണ്ട്. ചപ്പാത്തി മാവിൻ്റെ അതേപോലെ ഉണ്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്, ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മസാല ഉണ്ടാക്കിയെടുക്കണ നേരം മാത്രം മതി. അപ്പോൾ ഞാനിവിടെ രണ്ട് ചെറിയ സവാള ഒന്ന് കട്ട് ചെയ്ത് കാണ്ട് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതിക്കൊരു പച്ചമുളകും കുറച്ച് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ അതുപോലെ ഒരു അര ടീസ്പൂണ് ചിക്കൻ മസാലയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി അത് മാത്രമായിട്ട് ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുത്തത്. അതിലേക്ക് നമ്മൾ ചിക്കന് ഫ്രൈ ചെയ്ത ചിക്കൻ എന്നിട്ട് നമുക്ക് ചോറിക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഫ്രൈ ചെയ്ത ചിക്കനാണ്. അതിന്ന് ഞാൻ അതിൻ്റെ എല്ലൊന്നും ഇല്ലാതെ കുറച്ച് കഷ്ണങ്ങളാക്കി എടുത്തുകാണ്ട് അതും കൂടി ഇട്ട് കൊടുത്തേക്കണ്. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തേക്കണം. അപ്പം ഞാൻ മുളക് പൊടി പിന്നെ ഇതിൽ ചേർത്ത് കൊടുക്കാഞ്ഞത് ഒരു പച്ചമുളകിൻ്റെ എരിവും മതി. പിന്നെ അതുപോലെ ഞാൻ ചിക്കനിൽ നല്ല അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ ഈ സവാള വാട്ടിയെടുക്കണതിലധികം മുളക് പൊടി ചേർത്ത് കൊടുക്കാഞ്ഞത്. അപ്പോൾ മസാലയൊക്കെ പെട്ടെന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് വരെ നമ്മൾക്ക് ഈ മാവ് റെസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ മാവ് ഈ രൂപത്തിലാണ് കേട്ടോ ഞാൻ കുഴച്ചെടുത്തത്. അപ്പോൾ കുഴക്കണ സമയത്തൊക്കെ ഞാൻ വീഡിയോ ഓണാക്കി വെച്ചിരുന്നു. എന്താണെന്നറിയില്ല, പക്ഷേ അതിൽ കാണിക്കണില്ല കേട്ടോ. എന്തോ കാണിക്കണ ക്യാമറ ഓണാണ്, പക്ഷേ അതുകൊണ്ട് ക്ലിയർ ആയിട്ട് കാണുന്നില്ല. എന്തോ സംഭവിച്ചിരിക്കണമെന്ന് അറിയില്ല. അപ്പോൾ മാവ് എടുത്തുകൊണ്ട് നമുക്ക് ഈ ചപ്പാത്തി പലകമ്മ വെച്ച് കണ്ട് ഒന്നും കൂടി കൈ വെച്ചിട്ട് ഒന്നും കണ്ട് കുഴച്ചെടുക്കുക. അപ്പോൾ മാവൊക്കെ സോഫ്റ്റ് ആയിക്കണം കേട്ടോ. അപ്പോൾ അത്രയും നേരം മാത്രമായിട്ട് വെച്ചിട്ടുള്ളൂ, ഈ മസാല റെഡിയാക്കണ സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ചിക്കനൊക്കെ ആദ്യം ഫ്രൈ ചെയ്ത ചിക്കൻ ഉണ്ടായ കാരണം പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഈ മാവ് ഇനി നടു ഒന്നും കണ്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഞാൻ നീളത്തിലാക്കിയിട്ട് ഒന്നും കണ്ട് ഷേപ്പാക്കി വെച്ചിട്ട് അതിൻ്റെ പകുതിയും പകുതിയാക്കിയെടുത്ത് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ നടുവിനതാക്കി എടുക്കണത് എന്നാൽ എല്ലാതും ഒരേപോലെ തന്നെ നമുക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് ഇനി ഒരു ബോളാക്കി എടുത്തുകാണ്ട് ഒന്നും കണ്ട് പരത്തിയെടുക്കണം. അപ്പോൾ ഈ ചപ്പാത്തിനെക്കാട്ടി കുറച്ച് ലൂസിലായാലും കുഴപ്പമില്ല കേട്ടോ. കുറച്ചും കൊണ്ട് നന്ന ലൂസാവും ചെയ്യരുത്, ആ രൂപത്തിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ കുഴച്ചെടുക്കുന്ന സമയത്ത് നെയ്യാണെങ്കിൽ അതിലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നെയ്യിലെത്തിയ കാരണം ഒരു ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുത്തതാണ് കേട്ടോ, നല്ല എണ്ണ. അപ്പോൾ ഇതാ ഇതിലേക്ക് നമ്മൾ അധികം പൊടി ഇടാതെ തന്നെ അത് കണ്ട് പരത്തിയെടുക്കേണ്ടത്. അപ്പോൾ ഞാനിങ്ങനെ ചെറുതായിട്ട് കുറച്ച് പൊടി ഇട്ടുകാണ്ട് ഒന്നും കണ്ട് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ നാല് സൈഡും ഒന്നും കണ്ട് മടക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പരത്തിയെടുത്തത് ഒരു ചതുരത്തിലുള്ള രൂപത്തിലാണ് കേട്ടോ പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും ഒന്നും കണ്ട് മടക്കി കൊടുത്തുകാണ്ട് പിന്നെ നമുക്ക് ഒന്നും കൂടി ബോക്സ് പോലെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് പരത്തിയെടുത്താൽ ലെയർ പോലെ അങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇപ്പോൾ കണ്ടില്ല, അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ പരന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ കൂടുതൽ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ അതുപോലെ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് നമ്മളാ മാവ് കുഴച്ച് വെച്ചിക്കാണ്ട് മസാല ഉണ്ടാക്കിയെടുക്കണ നേരം മാത്രമായിട്ട് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അത് നാല് ഭാഗവും ഇതുപോലെ ഒന്നും കണ്ട് മടക്കി കൊടുത്തിട്ട് നമുക്ക് ബോക്സ് പോലെ ആക്കിയെടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് ഈ കുഴൽ വെച്ചിങ്ങാണ്ട് ഇതുപോലെ അങ്ങട് പരത്തി കൊടുക്കുകയാണ്. അപ്പോൾ അതാ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ മാവിരിക്കണ കാരണം പെട്ടെന്ന് തന്നെ പരന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരു ചതുരത്തിലുള്ള ഒരു ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് വെട്ടിയെടുക്കുമ്പോൾ നല്ലപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതുവരെ അങ്ങോട്ടും കൊണ്ടും കൊണ്ടാക്കി കൊടുത്തുകൊണ്ട് നമുക്ക് ചെയ്തെടുക്കാനുള്ളൂ. അപ്പോൾ ചതുരാക്കണമെന്നില്ല കേട്ടോ, ഓരോ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഇട്ട് ചെയ്യണമെന്നുള്ളൂ. അപ്പം ഇനി ഇത് കത്തി വെച്ച് കാണ്ട് ഇതുപോലെ ഒന്ന് നടുവൊന്നും കണ്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ മുറിച്ചെടുക്കുമ്പോൾ കുറച്ചൊരു കട്ടി പോലെ ഉണ്ടാവും. അപ്പോൾ ഇത് ലെയർ ഉണ്ടാവും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുത്തുകൊണ്ട് പൊടി ഇട്ടതിന് ശേഷം ഇതുപോലെ മടക്കിയാലാണ് നമുക്ക് ലെയറൊക്കെ ഒന്നുകൊണ്ട് വിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ സ്നാക്സ് പൊരിച്ചെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ലെയറൊക്കെ ഉണ്ടാവും ചെയ്യും, പുറമെ ഒരു ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അത് ലെയറായിട്ട് ഇങ്ങനെ കാണുന്നില്ലേ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഇങ്ങനെ മുറിച്ചിങ്ങാണ്ടല്ലേ ഇതും പാത്രത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പാത്രത്തേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഓരോ പീസ് എടുത്തുങ്ങാണ്ട് ജസ്റ്റ് ഒന്നും ഇങ്ങോട്ട് പരത്തിയിട്ട് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുത്തുങ്ങാണ്ട് ആക്കിയെടുക്കാനുള്ളൂ. അപ്പോൾ ഇത് ചെയ് കാണുമ്പോൾ വിചാരിച്ചും ഭയങ്കര പണിയാണ്, പക്ഷെ ഇത് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. മാവും കൊണ്ട് കുഴച്ചെടുത്ത് വെക്കേണ്ട ഒരു പ്രയാ ഇതുള്ളൂ ഉള്ളൂ, കുറച്ച് നേരം മതി. നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് കുഴച്ചിക്കാണ്ട് വെച്ചാൽ മാവ് പെട്ടെന്ന് തന്നെ സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ മാവ് കുഴക്കണോടത്താണ്. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ അതേ ഫില്ലിങ് വെച്ച് കൊടുത്തുകൊണ്ട് ഞാനിതുപോലെ അങ്ങോട്ട് ഒരു റൗണ്ടാക്കിങ്ങാണ്ട് പിന്നെ ഒന്നും കണ്ട് പരത്തിക്കണം കേട്ടോ. പിന്നെ അങ്ങനെ രണ്ട് ഭാഗവും ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഒട്ടിച്ചു കൊടുക്കണ പകരമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാവിൽ മുക്കിക്കാണ്ട് നമുക്ക് ബ്രെഡിൻ്റെ പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊക്കെ മുക്കിയാൽ നല്ലൊരു വെറൈറ്റി ആവും ചെയ്യും, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ബ്രെഡിൻ്റെ പൊടിയൊന്നും ഇല്ലേനു, എനിക്കിപ്പോൾ ഭയങ്കര സമയമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഇതിങ്ങനെ ഒരു കടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചിക്കൻ ഉണ്ടായ കാരണം തന്നെ അങ്ങനെ ഒരു കടി ഉണ്ടാക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് കടി ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഞാൻ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ വീഡിയോ ഒക്കെ പിന്നെ കൂടുതലായിട്ടൊന്നും എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഞാനിതാ എല്ലാതും ഇതുപോലെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഒരു ഭാഗം കളറ് മാറുമ്പോൾ ഒരു ഭാഗമാക്കി എടുക്കുക. അപ്പോൾ അതിലേക്ക് തോന്നുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിലെന്താ ചെറുതായിട്ടാണ് കാണുന്നത്. പക്ഷേ അത് അത്യാവശ്യം വലിപ്പമുള്ള സ്നാക്സ് തന്നെയായിരുന്നു. പക്ഷേ കാ ഇതിൽ കാണുന്ന പോലെ ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കഴിക്കാൻ നല്ല രുചിയാണ്. കാരണം ഇതിൻ്റെ മസാല ഒക്കെ നല്ല ഉഷാറായിട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഉഷാറാണ് കണ്ടില്ലേ, പുറം നല്ല ക്രിസ്പി പോലെയാണ് കേട്ടോ, ഉള്ളിലെല്ലാം സോഫ്റ്റ് പോലെ ലെയറൊക്കെ കണ്ട് വിട്ട് വന്നു കണ്ട്. അതാണ് ഞാൻ അങ്ങനെ ലെയർ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്തത്. അപ്പോൾ അത് ഞാൻ പൊരിച്ചതൊക്കെ അതുപോലെ കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. വലിയത് ഇതുപോലെ തന്നെ അങ്ങോട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, കളറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്തോ ഒരു അതിൽ കാണിക്കുമ്പോൾ ഒരു ഉഷാറായിട്ടുണ്ട് കിട്ടണില്ല. പുറമെ കണ്ടില്ല, നല്ല ക്രിസ്പിയാണ്, ലെയറൊക്കെ ഉണ്ട് വിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഉള്ളൊക്കെ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഈ സമൂസയൊക്കെ കഴിക്കണ പോലെ തന്നെ ഉണ്ട്, ഉണ്ടില്ലേ, അങ്ങനെ മൊരിഞ്ഞ പോലെ ഉണ്ട് കേട്ടോ മുകൾ വശമൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ, വെറൈറ്റി ആയിട്ട് അടിപൊളിയാണ്. അപ്പോൾ വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിലും എല്ലാവർക്കും കൊടു കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സ് തന്നെയാണിത്. അപ്പോൾ നിങ്ങളതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.